ഹലോ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളല്ലേ ഉണ്ടാവുക. മക്കൾ സ്കൂളിൽ പോണതിന് മുന്നേ അവരെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി വീട്ടിലെ കാര്യങ്ങളെല്ലാം രാത്രി ആലോചിച്ചിട്ടായിരിക്കും കിടക്കുക, ഇന്ന് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ. അങ്ങനെ ആലോചിച്ച് കിടക്കണ എത്ര പേരുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. മക്കളിതേ സ്കൂളിലൊക്കെ പോകാൻ റെഡിയായി തുടങ്ങി. ഇന്ന് ദോശയും ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കിയത്. മോൻക്കപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ചോറും മുതിരപ്പേരിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ എല്ലാവരും 9:15 എല്ലാവരും റെഡിയൊക്കെ ആയി പുറത്തിരിക്കുകയാണ്. ഐഷുക്കുട്ടിയും മോളും പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് സ്കൂളിൽ പോണ സമയത്ത് ഒരു തല്ലുപിടുത്തം അതെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഉണ്ട്. ഇന്ന് എല്ലാവരും കൂടെ ദേ സ്കൂളിലേക്ക് പോകാൻ അപ്പുറത്തെ വീട്ടിലെ കുറേ 2-3 കുട്ടികളും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ദേ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഞാൻ അവരെ കൊണ്ടാക്കിയൊക്കെ വന്നതിന് ശേഷം ഉച്ച മുതൽ നല്ല മഴയാണ്. പുറത്തേക്കൊന്നും ഇറങ്ങാനേ പറ്റിയിരുന്നില്ല. രാവിലെയൊക്കെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു. മക്കൾ വരാനായപ്പോഴത്തേനും മഴയൊക്കെ മാറിയിട്ടാ. വൈകിട്ടായി ഞാൻ അവരെ കൊണ്ടുവന്നു. ഐഷുക്കുട്ടിക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ രാവിലത്തെ ദോശയും ഉരുളക്കിഴങ്ങ് കറിയും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.